ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ജൂൺ മാസഫലം ഇടവക്കൂറിൻ്റെ കാർത്തിക മുക്കാല് രോഹിണി മകയിരം അര ഇടവക്കൂറിൻ്റെ മേടക്കൂറിൻ്റെ 2024 ജൂൺ മാസഫലം വീഡിയോ ഇട്ടിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. സൂര്യൻ ജൂൺ 14 വരെ ലഗ്നക്കൂറിലും, അതായത് ഇടവം രാശിയിലും, 14-ന് ശേഷം ജൂൺ അവസാനം വരെ രണ്ടാം കൂറിലും, അതായത് മിഥുനം രാശിയിലും സഞ്ചരിക്കുന്ന ഈ കാലത്ത് ലഗ്നത്തിൽ വ്യാഴവും ലഗ്നക്കൂറിൽ വ്യാഴവും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നുണ്ട്. അഞ്ചാം കൂറിൽ കേതു, കർമ്മഭാവത്തിൽ ശനി, 11-ാം കൂറിൽ രാഹു, 12-ാം കൂറിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഈ ഗ്രഹനില. ഈ ഗ്രഹനില പ്രകാരം ഈ മാസം തൊഴിൽപരമായിട്ട് ചില മാറ്റങ്ങളും സ്ഥാനഗുണവും ഉണ്ടാകും. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. നാലാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ വീട് പണിക്ക് വേണ്ടി പണം ചെലവാക്കേണ്ടതായിട്ട് വരും. ചില അനാവശ്യ ചെലവുകൾ വന്നുവിട്ടേക്കാം. തൊഴിൽപരമായിട്ട് മാറ്റങ്ങൾ ഉണ്ടെങ്കിലും ചില തർക്കങ്ങൾ വരാനും സാധ്യതയുണ്ട്. രണ്ടാം കൂറിൻ്റെ അധിപനും അഞ്ചാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ലഗ്നക്കൂറിൽ ജൂൺ 14 വരെ സഞ്ചരിക്കുകയും അതിനുശേഷം രണ്ടാം കൂറിലേക്കും പ്രവേശിക്കും. 14-ന് ശേഷം സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ അനുസരിക്കുന്ന സന്ദർഭമുണ്ടാകും. ആജ്ഞാഗുണമുണ്ടാകും. മനസ്സന്തോഷവും കൈവരിക്കും. മക്കളിൽ നിന്നുള്ള നല്ല അഭിപ്രായങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിനും അനുകൂലമാണ്. വിദ്യാഭ്യാസം സ്വന്തം ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ചൊവ്വ 12-ാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു കുടുംബസുഖം ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. ഈ മാസം വിവാഹം കഴിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ചില സ്വന്തം ബന്ധുക്കളിൽ നിന്നുള്ള തർക്കങ്ങളോ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷമങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഗ്നക്കൂറിൻ്റെ അധിപനും ആറാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശാരീരികപരമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം മാറുന്നതാണ്. ചില തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറും. നല്ല ഭക്ഷണ സുഖമുണ്ടാകും.
മനസ്സന്തോഷം കൈവരിക്കുകയും നല്ല ഉറക്കം ഉണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യം ഉണ്ടാവുന്നതാണ്. ഇടപാടിൽ വിജയിക്കും. ഇടപാട് നടക്കാൻ സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങുവാനും സാധിക്കും. സ്ഥലമോ വീടോ എന്നിവ വാങ്ങാനോ വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാവും. ഈ മാസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി കൈവരിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും. ഉല്ലാസയാത്രകൾ പോകാൻ സാധിക്കും. സർക്കാരിൽ നിന്നോ മറ്റു ഉന്നത സ്ഥാപനങ്ങളിൽ നിന്നോ സ്ഥാനഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പൊരുത്തപ്പെടാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകും. വേണ്ടപ്പെട്ടവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം കാണിക്കും. ശാരീരികപരമായിട്ടുള്ള ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടും. മക്കളുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായിരിക്കും. ഈ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീരമര ഇടവക്കൂറുകാർക്ക് വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും പ്രാർത്ഥിക്കുക. ഇഷ്ടമുള്ള വഴിപാടുകൾ ഏൽപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി.